ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. പിന്നെ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു വ്ളോഗോ അല്ലെങ്കിൽ ഡേ my ലൈഫോ അങ്ങനെയൊന്നുമല്ല. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി, അതിനു വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ മാത്രമാണ് ഇത്. alhamdulillah, നമ്മളങ്ങനെ 2025-ലേക്ക് കടന്നിരിക്കുകയാണല്ലേ. 2024-ൽ നമുക്ക് കുറേ സന്തോഷങ്ങളും കുറേ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. എല്ലാത്തിനും നമ്മൾ അള്ളാഹുവിനോട് alhamdulillah പറയുക. നമുക്കിപ്പോൾ വിഷമമുള്ള കാര്യങ്ങൾ സംഭവിച്ചാലും നിങ്ങൾ alhamdulillah പറയുക. അപ്പോൾ നമുക്ക് അള്ളാഹു ചില കാര്യങ്ങളിലൊക്കെ അള്ളാഹു നമ്മളെ പരീക്ഷിക്കുമായിരിക്കും. അപ്പോൾ നമ്മളതിൽ വിജയിക്കുക എന്നുള്ളത് അള്ളാഹുവിനോട് നമ്മൾ നന്ദി പറഞ്ഞ് ആ ഒരു പരീക്ഷണത്തെ നേരിടുമ്പോഴാണ്. അപ്പോൾ നമുക്ക് അള്ളാഹു അതിനേക്കാളും നല്ലൊരു സന്തോഷം നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ കേട്ടിട്ടില്ലേ ഏതൊരു സമയം കടന്നു പോകും എന്നുള്ളത്? അതേപോലെ നിങ്ങളിപ്പോൾ ദുഃഖിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ ഈ സമയവും കടന്നു പോകുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. എല്ലാ കാലവും നിങ്ങൾക്ക് ദുഃഖമായിരിക്കില്ല അള്ളാഹു തരിക. ഇപ്പോൾ നിങ്ങൾ സങ്കടം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനേക്കാളും വലിയൊരു സന്തോഷം അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ന്യൂ ഇയർ പ്ലാനർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് 5 വഖത്ത് നിസ്കാരം നിങ്ങൾ മുടങ്ങാതെ നിസ്കരിക്കുക. അതുപോലെ തഹജ്ജുദും ളുഹായും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. തഹജ്ജുദൊക്കെ നമ്മൾ നിസ്കരിക്കാൻ തുടങ്ങിയാൽ തന്നെ നമ്മളെ മനസ്സിനൊരു പ്രത്യേക സമാധാനമൊക്കെയാണ്. പിന്നെ നിങ്ങൾ ദിവസം ചുരുങ്ങിയതൊരു 2 പേജെങ്കിലും ഖുർആൻ ഓതാനുള്ള സമയം കണ്ടെത്തുക. ദിക്റും സ്വലാത്തൊക്കെ ധാരാളമായിട്ട് ചൊല്ലുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കും. നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, നമ്മൾ അള്ളാഹുവിനോട് എത്രത്തോളം അടുക്കുന്നോ അത്രത്തോളം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളെ ആലോചിച്ച് നമുക്കിപ്പോൾ അതില്ലല്ലോ ഇതില്ലല്ലോ എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ച് സങ്കടപ്പെടാതെ അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ എന്തൊക്കെയെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിലൊക്കെ alhamdulillah പറയുക. ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും വിചാരിക്കും എനിക്ക് വിഷമങ്ങളും പ്രയാസങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒന്നിനും ഒരു കുറവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നതെന്ന്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. എനിക്കുണ്ട് ഒരുപാട് വിഷമങ്ങളും നഷ്ടങ്ങളും ഒക്കെ. അതേപോലെ തന്നെ എല്ലാവർക്കും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ചെറുതും വലുതും ഒക്കെ ആയിട്ട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം. അപ്പോൾ നമ്മളില്ലാത്തതിനെ ഓർത്തിട്ട് സങ്കടപ്പെടാതെ നമുക്ക് ഉള്ളതിൽ നിങ്ങൾ സംതൃപ്തിപ്പെട്ട് ജീവിക്കുക. എല്ലാം അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക. നമുക്കും നമ്മൾ ആഗ്രഹിച്ച പോലത്തെ ഒരു കാലം വരും എന്നുള്ളൊരു നല്ലൊരു പ്രതീക്ഷയിൽ നിങ്ങൾ ജീവിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അള്ളാഹു നമ്മളെ ദുആ എല്ലാം സ്വീകരിക്കും ഇൻഷാ അള്ളാഹ്.
ഇനി നമുക്ക് പുതിയൊരു തുടക്കമാണ് ഈ 2025 മുതൽ. ഇതുവരെ ഉള്ള പോലെ അല്ലാതെ നിങ്ങളുടെ ലൈഫ് ഒന്ന് ചേഞ്ച് ആവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ന്യൂ ഇയർ പ്ലാനറിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് കാണുക. അതല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഞാനുണ്ടാക്കിയ പ്ലാനർ ഇഷ്ടമായിട്ടില്ല എന്നാണെങ്കിൽ വേറെയും ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ന്യൂ ഇയർ പ്ലാനറൊക്കെ ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്ലാനർ നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ നല്ല നല്ല മാറ്റങ്ങൾ കൊണ്ടുവരിക. ഇത്ര നാൾ നമ്മളെങ്ങനെ ജീവിച്ചിരുന്നു എന്നതിലല്ല, ഇനി മുതൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് നിങ്ങൾ ഇന്ന് മുതൽ ചിന്തിക്കേണ്ടത്. ലൈഫ് ഒരു പ്രൊഡക്റ്റീവ് ലൈഫാക്കി മാറ്റുക, കറക്റ്റ് ടൈമിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുക. ഈ മടി നമ്മളെ മനസ്സിൽ കയറി കൂടുമ്പോഴാണ് വിചാരിച്ച പോലെ ജോലികളൊന്നും ചെയ്യാതിരിക്കാനും ഒന്നിനും പറ്റാതിരിക്കുക. അപ്പോൾ മടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്നാകെ ചേഞ്ച് ആവാനൊന്നും പറ്റില്ല. കുറച്ച് കുറച്ചായിട്ട് ഓരോ ദിവസം നിങ്ങളിങ്ങനെ ചേഞ്ചായി വരിക. അപ്പോൾ അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഹാബിറ്റ് ട്രാക്കർ. അതേപോലെ നമ്മൾ രാവിലെ തന്നെ ടു do ലിസ്റ്റൊക്കെ റെഡിയാക്കുക. എന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്ത് തീർക്കേണ്ടത് എന്നുള്ളത് നിങ്ങളൊരു പ്ലാനിങ്ങിലെത്തുകയാണെങ്കിൽ വേഗം വേഗം നമുക്ക് ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. അതേപോലെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നിസ്കാരം കാര്യങ്ങളും ഇബാദത്തുകളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ഇസ്ലാമിക് പ്ലാനർ റെഡിയാക്കുക. നമ്മൾ ഈ റജബ് മാസത്തിലെ ഇസ്ലാമിക് പ്ലാനറിൻ്റെ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ നാളെ തന്നെ എങ്ങനെയെങ്കിലും ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ ആ ഒരു ഇസ്ലാമിക് പ്ലാനർ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇബാദത്തുകളൊക്കെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ന്യൂ ഇയർ പ്ലാനറിൽ ഫിനാൻഷ്യൽ ഗോൾസിനെ കുറിച്ചിട്ട് പറഞ്ഞ സമയത്ത് ഒരു ബജറ്റ് പ്ലാനർ റെഡിയാക്കുന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബജറ്റ് പ്ലാനറിൻ്റെ വീഡിയോ വേണമെന്ന്. അതും ഞാൻ പെട്ടെന്ന് തന്നെ ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. നമ്മളെ ലൈഫ് ഒരു അടുക്കും ചിട്ടയും ഒക്കെ ഉള്ളതാക്കി മാറ്റാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ പ്ലാനർ. അപ്പോൾ നല്ലൊരു പ്ലാനർ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അതേപോലെ നിങ്ങൾ നിങ്ങളെ ലൈഫ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു പ്രൊഡക്റ്റീവ് ലൈഫാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ എല്ലാത്തിനും നല്ലൊരു തുടക്കമാവട്ടെ ഈ ഒരു 2025. എനിക്കും നിങ്ങൾക്കും ഒക്കെ ഈ ഒരു 2025 ഏറ്റവും നല്ലൊരു വർഷമായിട്ട് മാറട്ടെ. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് അള്ളാഹു നടത്തി തരാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നിങ്ങളെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.